ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നും ഞാനൊരു soap making വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ വരാറുണ്ട് കേട്ടോ, ഗാർഡനിങ്ങൊക്കെ ഉപേക്ഷിച്ചോ, അതിനെപ്പറ്റി ഒന്നുമില്ല, ഷോർട്ട് വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സോപ്പിൻ്റെ ഇങ്ങനെ ഓർഡർ കിട്ടി അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് ചെടിയുടെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇനി എടുക്കണം, ചെടിയുടേതും കൂടെ ഇതിൻ്റെ കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഈ ചെയ്യുന്ന വളങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ലാവൻഡർ സോപ്പ് ഉണ്ടാക്കാനുള്ള വീഡിയോ ആണ് കേട്ടോ. രണ്ട് ടൈപ്പ് സോപ്പ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് വെച്ചിട്ടും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ ബേസ് ഞാനാണെങ്കിൽ ഈ ലാവൻഡറിൻ്റെ ഫ്ലവർ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഡ്രൈ ഫ്ലവർ മേടിച്ചതാണ്. ഞാനത് പിന്നെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ 80 ഗ്രാമിൻ്റെ 5 സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്ലവർ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ട് പൊടിച്ചെടുത്തത് കൊണ്ടിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തത് കൊണ്ട് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടാത്തത് കൊണ്ട് അങ്ങ് ഇങ്ങൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് എന്താ പറയുക, നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു ലാവൻഡറിൻ്റെ ഒരു നല്ലൊരു കളർ നമുക്ക് കിട്ടിയില്ല. ഈ ഫ്ലവർ ഇട്ടത് കൊണ്ടിട്ട് കളറൊന്ന് മാറിപ്പോയി കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ആ ഒരു അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. കാരണം അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടും. ഇതിൻ്റെ എക്സ്ട്രാക്ട്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എക്സ്ട്രാക്ട്സ് എടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അലോവേരയുടെ എക്സ്ട്രാക്ട്സ് എടുക്കുന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ എക്സ്ട്രാക്ട്സ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പോയി അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ എക്സ്ട്രാക്ട്സ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്ലവർ. ഞാൻ ഈ ഒരു ഫ്ലവർ മേടിച്ചിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ആ പിന്നെ എന്താ പറയുക, പൊടിക്കുന്നതിന് മുന്നേ ആ ഫ്ലവർ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ പൗഡർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേസിൽ തന്നെ ഞാൻ പൗഡറങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇത് പിന്നെ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്ലവർ എന്ന് പറയുമ്പോൾ ഈ ഫ്ലവർ നമ്മൾ പൊടിക്കാതാണല്ലോ ഞാൻ മേടിച്ചത്. അപ്പോൾ അത് നമുക്ക് ടീ ആയിട്ട് കുടിക്കാനും പറ്റും കേട്ടോ. കാരണം അതേപോലെ തന്നെ ശുദ്ധമായിട്ടുള്ളതാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ അത് മേടിച്ചത്. അപ്പോൾ നമുക്ക് വേറെ കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് കിട്ടും. പിന്നെ അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ഈ ഫ്ലവർ ടീ ആയിട്ട് ഉപയോഗിക്കുന്നതിനുള്ള ഫ്ലവർ നോക്കി മേടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ദോഷഫലങ്ങളൊന്നും ഉണ്ടാവത്തില്ല, നമുക്ക് ധൈര്യമായിട്ട് തന്നെ മേടിക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ അലോവേരയുടെ ജെല്ലും ചേർക്കുന്നുണ്ട് കേട്ടോ. അലോവേര ഞാൻ എല്ലാ മിക്ക സോപ്പുകളിലും ഞാൻ അലോവേരയുടെ ജെല്ലും ചേർത്ത് കൊടുക്കും. കാരണം അലോവേര എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ഗുണം നമുക്ക് എല്ലാവർക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എല്ലാ പ്രോഡക്റ്റിലും എല്ലാ സോപ്പിലും ഞാൻ ആ ഒരു അലോവേരയുടെ ജെല്ല് ചേർക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ലാണ് കേട്ടോ. അതുണ്ടാക്കുന്ന ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വീഡിയോ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രാവശ്യം ലൈവിൽ വരും, ക്ലാസ് എടുക്കും. പിന്നെ അല്ലാതെ വീഡിയോ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ അത് വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ദേ കേട്ടോ, ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടുന്നത്. ഫ്ലവർ ഇടുന്നത് കൊണ്ടിട്ടാണ് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടുന്നത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗോട്ട് മിൽക്കിൻ്റെ അതിനകത്തായാലും അതുപോലെ തന്നെ എന്താ പറയുക, ഗ്ലിസറിൻ ബേസിലായാലും നമ്മൾക്ക് ആ ഒരു ലാവൻഡറിൻ്റെ സ്മെല്ല് മാത്രം വെച്ചിട്ടും അതിൻ്റെ ഈ കളറ് ചേർത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ലുക്കായിരിക്കും, പക്ഷേ ഒരു ഗുണവും ഇല്ല കേട്ടോ. ഗോട്ട് മിൽക്കിൻ്റെത് പിന്നെ വേണ്ടില്ല, കുഴപ്പമില്ല. കാരണം ആ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചേർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഗ്ലിസറിൻ ബേസിനകത്താണെങ്കിലും നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ലാവൻഡറിൻ്റെ ഫ്ലവർ നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഫ്ലവർ വെച്ചിട്ട് നമുക്ക് എക്സ്ട്രാക്ട്സ് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് പർപ്പിൾ കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഡാർക്ക് കളറായിട്ട് തോന്നുമെങ്കിലും പക്ഷേ നമ്മൾ സോപ്പ് എടുത്ത് കഴിയുമ്പോൾ അത്ര വലിയ കളറൊന്നും ഇല്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഇതിപ്പോൾ ഈ വീഡിയോയിൽ ഇങ്ങനെ ഭയങ്കര കളറായിട്ട് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ 80 ഗ്രാമിൻ്റെ 5 സോപ്പ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിലോട്ട് ഒഴിച്ച് വെക്കാം. അപ്പോൾ എന്താ പറയുക, ഇത് സെയിൽ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇതൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു ക്ലാസ്സിലൊന്നും ചേരേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോ വീഡിയോസൊക്കെ കണ്ട് തന്നെ തമിഴ് ചാനലിലൊക്കെ നല്ല ക്ലിയറായിട്ട് തന്നെ ആൾക്കാർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതിപ്പോൾ ക്ലാസ് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും പറയാഞ്ഞത്. സത്യസന്ധമായിട്ട് ഞാൻ പറയാം കേട്ടോ, ക്ലാസ് എടുക്കുന്നത് കൊണ്ടിട്ടാണ് ഞാൻ ആ അളവും കാര്യങ്ങളൊന്നും കറക്റ്റ് പറയാഞ്ഞത്. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. സൂക്ഷിച്ച് സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. ഇനി നമുക്കിത് ഗോട്ട് മിൽക്കിൻ്റെ പിന്നെ ബേസിൽ നമുക്ക് ലാവൻഡർ സോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ളതും ഞാൻ കറക്റ്റ് എന്താ പറയുക, ഒരു 80 ഗ്രാമിൻ്റെ സോപ്പ് തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു 5 സോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബേസും ഞാൻ കറക്റ്റ് അളവിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴായാലും നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, 100 ഗ്രാമിൻ്റെ ഒരു 10 സോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 ഗ്രാമൊക്കെ അധികം ഇടുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കടകളിൽ കൊടുക്കാനാണെങ്കിൽ. വീടുകളിൽ കൊടുക്കാനുള്ള ഓർഡറാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അവരോട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും.
സോപ്പിന് ആ പത ഇങ്ങനെ മേലെ ഇരിക്കുമ്പോൾ നമ്മൾ ആ സ്പൂൺ വെച്ചിട്ട് ആ പതയൊക്കെ ഇങ്ങനെ നീക്കി കഴിഞ്ഞുണ്ടല്ലോ ക്വാണ്ടിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കടകളിൽ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് ആ ഒരു ക്വാണ്ടിറ്റി, നമ്മളിപ്പോൾ 80 ഗ്രാമിന് സോപ്പാണെങ്കിൽ ഒരു 82 85 ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. 79 ആയി കഴിഞ്ഞാൽ അവർ അഥവാ അവരതെടുത്ത് വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കും, ഇവിടെയൊക്കെ നോക്കും കേട്ടോ. അവിടെ നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ വെയിറ്റ് നോക്കിയിട്ടാണ് അവരെടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു 79 ഗ്രാമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ കുറഞ്ഞു പോയി എന്ന് പറയും. പക്ഷേ ഒരു 81 82 ആണെങ്കിൽ അവർ പറയൊന്നുമില്ല, കൂടിയെന്നും പറയത്തൊന്നുമില്ല കേട്ടോ. കുറഞ്ഞാൽ പറയും. അതെല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ഞാനിവിടെ ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെന്താ പൗഡറും അതിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ലാസ്റ്റ് ഇത് നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയേനെ. ഇതിപ്പോൾ ഞാൻ എൻ്റെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തത് കൊണ്ടിട്ടാണ് പിന്നെ നല്ലതുപോലെ പൊടിയാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത് ലാസ്റ്റ് എടുത്ത് വെക്കുമ്പോൾ ആ ഒരു ബാക്കിൽ ഇങ്ങനെ കുത്തു കുത്തു പോലെ നിൽക്കുന്നത്. പക്ഷേ അത് ഒരു കുഴപ്പമില്ല, കാണുമ്പോൾ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഗുണം അടിപൊളിയാണ്. അപ്പോൾ ബേസ് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇതിലുള്ള പ്രോഡക്റ്റുകളെല്ലാം നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സാധനം വേണമെങ്കിലും ബേസ് ആയിക്കോട്ടെ, ഗ്ലോ എന്താ പറയുക ഗ്ലിസറിൻ ബേസ്, അതുപോലെ തന്നെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ്, പിന്നെ ചാർക്കോളിൻ്റെ ഹണിയുടെ ഒക്കെ ബേസ് നമ്മുടെ അടുത്ത് സെയിലിന് അവൈലബിൾ ആണ്. പിന്നെ മോൾഡുകളൊക്കെ ഉണ്ട്. 100 ഗ്രാമിൻ്റെ ഉണ്ട്, 80 ഗ്രാമിൻ്റെ ഉണ്ട്, 75 ഗ്രാമിൻ്റെ ഉണ്ട്, 50 ഗ്രാമിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോൾഡുകളൊക്കെ സെയിലിനുണ്ട്. അതുപോലെ തന്നെ സ്മെല്ല് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സെയിലിനുണ്ട്. പിന്നെ കളറ് മാത്രം നമ്മൾ സെയിലിന് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അത് നമുക്ക് ഫുഡ് കളർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതുകൊണ്ടിട്ടാണ് അത് നമ്മുടെ വീട്ടിനടുത്തുള്ള ഷോപ്പുകളിലൊക്കെ, കേക്കിൻ്റെ ഷോപ്പുകളിലൊക്കെ കിട്ടും ഫുഡ് കളറാണെങ്കിൽ. അതുകൊണ്ടിട്ടാണ് കളറ് ഞാൻ സെയിലിന് വെക്കാത്തത്. അപ്പോൾ നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഗോട്ട് മിൽക്കിൻ്റെ ഗ്ലിസറിൻ ബേസിനേക്കാഴിയും ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ആണെങ്കിൽ നല്ല പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. നല്ല അടിപൊളി, എന്താ പറയുക, നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുമ്പോൾ എടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചില സ്കിന്നുകാർക്ക് ചില ബേസ് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന ഇതുവരെ ഒരു കുഴപ്പവും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ബേസ് നല്ല അടിപൊളി ബേസ് തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ ചേർത്തത് കൊണ്ടിട്ടാണ് ഒരു ലൈറ്റ് ഗ്രീൻ കളറും കൂടെ കാണുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്. നമ്മൾ മറ്റേ എന്താ പറയുക ഗ്ലിസറിൻ ബേസിൽ ചേർത്ത അതേപോലെ തന്നെയാണ് ഈ ഗോട്ട് മിൽക്കിലും ചേർക്കുന്നത് കേട്ടോ. അലോവേരയുടെ ജെല്ലിൽ ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോസ് വാട്ടറും പിന്നെ വൈറ്റമിൻ ക്യാപ്സൂളും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാ വീഡിയോയിലും ഇപ്പോൾ എന്താ പറയുക, സോപ്പ് ഉണ്ടാക്കുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? സോപ്പ് ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. ഇപ്പോൾ അത് വളരെ ട്രെൻഡിങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് ഞാനായിരുന്നു ചെയ്തത്. ഒരു 2-2.5 വർഷം വരെ ഇവിടെ വേറെ ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സന്തോഷമുള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്, അവർക്കിഷ്ടമുള്ള ജോലിയാണ്. അപ്പോൾ അതുമൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു എന്താ പറയുക, നമുക്കൊരു പരാതിയോ അങ്ങനെ ഒന്നുമില്ല. സംശയങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസും ദാ മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോയിൽ കറക്റ്റ് കളർ അങ്ങോട്ട് കിട്ടുന്നില്ല, എന്നാലും നല്ല അടിപൊളിയായിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും എന്താ പറയുക, ഒത്തിരി ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പറയുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. കാരണം ഈ ഫ്ലവർ നമ്മൾ ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടാത്തത്. ഫ്ലവറിൽ എക്സ്ട്രാക്ട്സ് ആണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതേണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പർപ്പിൾ കളർ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം കളർ വേണോ അത്രത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഒത്തിരി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ലാവൻഡറിൻ്റെ സ്മെല്ല് തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. നല്ല കിടിലൻ സ്മെല്ലാണ്, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മോൾഡിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതും 5 സോപ്പാണ് കേട്ടോ. അപ്പോൾ സോപ്പുകൾ ആവശ്യമുള്ളവരും നമ്മളടുത്ത് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് പ്രോഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്തുനിന്ന് സോപ്പ് മേടിച്ച് ഉപയോഗിക്കാനാണെങ്കിൽ നമ്മൾ ഈ സോപ്പുകളൊക്കെ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്രത്യേകമായിട്ട് നമ്മൾ വേറെ ഇതിനകത്തൊന്നും ചേർക്കുന്നൊന്നുമില്ല. എല്ലാം ഞാനിങ്ങനെ ഇതിനകത്ത് ഓപ്പണായിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേരാൻ താല്പര്യം, സോപ്പിൻ്റെ ക്ലാസ്സിന് ചേരാൻ താല്പര്യം ഉള്ളവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ 5 സോപ്പ്, ഗോട്ട് മിൽക്കിൻ്റെ 5 സോപ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൾഡിൽ നിന്ന് എടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അതായുണ്ടാവും ഈ ഒരു ബാക്കിൽ ഇങ്ങനെ ഈ കുത്തൂത്ത് കാണുന്ന ആ ഫ്ലവറാണ് കേട്ടോ. നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടാത്തത് കൊണ്ട് വന്ന കുഴപ്പമാണ്, പക്ഷേ വേറെ ഒരു ദോഷവും ഇല്ല. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് നമ്മൾ ഈ സോപ്പ് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഓർഡറാണ് കേട്ടോ, ഒരു 10 സോപ്പാണ്. അപ്പോൾ ഈ 2 ടൈപ്പിൽ അവർ ലാവൻഡർ സോപ്പ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനാണ് പറഞ്ഞത് ഗോട്ട് മിൽക്കിൻ്റെ 5 സോപ്പും ഗ്ലിസറിൻ്റെ 5 സോപ്പും കൂടെ ചെയ്തു തരാമെന്ന്. അപ്പോൾ അവർക്ക് സമ്മതമായിരുന്നു. അങ്ങനെ അവർ ഓക്കെ പറഞ്ഞു. ഞാനങ്ങനെ രണ്ട് ഇതാണ്ടോ ഈ ഒരു ലൈറ്റ് കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലവർ കൂടെ ചേർത്തത് കൊണ്ടിട്ടാണ് കുറച്ചൊന്ന് ഇതായിപ്പോയത്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് കേട്ടോ എടുത്ത് വെച്ചപ്പോൾ. ഫ്രഞ്ച് ലാവൻഡർ നല്ല കിടിലൻ മണമാണ്.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ പിന്നെ ലാവൻഡർ സോപ്പ് ഗോട്ട് മിൽക്കിൽ ചെയ്തതും അതുപോലെ തന്നെ ഗ്ലിസറിൻ ബേസിൽ ചെയ്തതുമായിട്ടുള്ള 10 സോപ്പ് നമുക്ക് ദേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.